രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഓരോ ദിവസവും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിയുടെ അകത്തളങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബി ജെ പിക്ക് മുൻകാലങ്ങളിൽ സപ്പോർട്ട് കൊടുത്തിരുന്ന പല പാർട്ടികളിൽ നിന്നും പല എം പിമാരും മാറി ഇപ്പോൾ കോൺഗ്രസിലേക്കും ഇന്ത്യ സഖ്യത്തിലേക്കും ഒഴുകുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. ബി ജെ പിക്ക് മുൻകാല അത്രയും എന്താണ് ഒരു ആധിപത്യം സ്ഥാപിക്കാൻ സാ സാധിച്ചില്ല. അങ്ങനെ ഘടകകക്ഷികളെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് അവർക്ക് ഭരണം നിലനിർത്താൻ സാധിച്ചത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് എന്നുള്ള എല്ലാ കാര്യവും നമുക്ക് അറിയാവുന്നതാണ്. അതിൻ്റെ കൂടെയാണ് ബി ജെ പിയുടെ അകത്തളങ്ങളിലുള്ള എം പിമാരും കൂടി കൂറുമാറി പോകുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്, ഉപതെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇതുപോലുള്ള പരിപാടികൾ നടന്നു പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഓരോ ദിവസം കൂടുന്തോറും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു കാര്യം. കോൺഗ്രസിലേക്ക് കൂടുതൽ ആളുകൾ വന്നു കയറുന്നു. കോൺഗ്രസിനെ വീണ്ടും എന്താണ് പഴയ ഒരു പകിട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഒരുപാട് കരുക്കൾ നീങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം വെങ്കടേഷ് നേത എന്ന് പറയുന്ന തെലങ്കാനയിലെ ബി ആർ എസിന്റെ ഒരു എം പി, അദ്ദേഹം ബി ആർ എസ് വിട്ട് ഈ പറഞ്ഞ കോൺഗ്രസിലേക്ക് ചേർന്നു. അതുപോലെ തന്നെ ഡാനിഷ് അലി എന്ന് പറയുന്ന ഈ ഉത്തർപ്രദേശിലെ ബി എസ് പിയുടെ ഒരു എം പി, അദ്ദേഹം ഈ പറഞ്ഞ ബി എസ് പി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നു. പിന്നീടും വരുന്ന വേറൊരു ഉത്തർപ്രദേശിൽ നിന്നുള്ള മറ്റൊരു എം പിയാണ്, ബി എസ് പിയിൽ നിന്നുള്ള ഒരു എം പിയാണ് ശ്യാം സിംഗ് യാദവ് എന്ന് പറയുന്ന ഒരു എം പി, അദ്ദേഹം ബി എസ് പി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നു. അതുപോലെ തന്നെ ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഹരിയാനയിലെ ബി ജെ പിയുടെ M P Jitendra Singh B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയി. അതുപോലെ തന്നെ രാഹുൽ കസ്വാൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ രാജസ്ഥാനിലെ എം പി, അദ്ദേഹവും ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയി. അഞ്ചോളം വരുന്ന നേതാക്കന്മാർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് കൂടുമാറിയിരിക്കുകയാണ്. അതോടുകൂടി തന്നെ ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള എന്താണ് അട്ടി അട്ടിമറി ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു അന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡിന്റെ പുതിയ ഭേദഗതികൾ, നാൽപ്പതോളം വരുന്ന പുതിയ ഭേദഗതികൾ ഉൾപ്പെടുത്തുന്നതിനെ എതിർത്തുകൊണ്ട് ടി ഡി പിയും ജെ ഡി യുവും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് എതിർക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ബി ജെ പിയോട് പറയുകയുണ്ടായി, മുസ്ലിം സമുദായത്തിന് കേടുപാട് വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ തെറ്റുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി കാര്യങ്ങളോട് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നിൽക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവന്നിട്ടുള്ള നരേന്ദ്രമോദി അമിത്ഷായും കൊണ്ടുവന്നിട്ടുള്ള നിയമമായിരുന്നു എഴുപത്തഞ്ച് വയസ്സ് വരെ ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും എന്താണ് അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാവൂ. അതിനിപ്പോൾ കേന്ദ്ര മന്ത്രി പദവിയായാൽ പോലും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അത് അലങ്കരിക്കേണ്ടുള്ള സാഹചര്യമില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞത്. അതിനുശേഷം ഈ പറഞ്ഞ കണക്ക് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ എഴുപത്തി അഞ്ച് വയസ്സ് തികയും. എഴുപത്തി നാ എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു, എഴുപത്തി അഞ്ച് വയസ്സാകും രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ. അങ്ങനെ വരുവാണെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോൾ B R R S S തിരിഞ്ഞതുപോലെ തന്നെ ബി ജെ പിയുടെ അകത്തളങ്ങളിലുള്ളവരും തിരിയുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇല്ലാണ്ടാകാൻ വലിയ കാലതാമസമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.